ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ മൂന്നാർ ടൗൺ, ചന്തകൾ, പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ പച്ചക്കറി, പലചരക്ക് സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. ഓണക്കാലത്ത് പച്ചക്കറി, പലചരക്ക് സാധനങ്ങളുടെ വില വർധനവ് തടയുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. പരിശോധനയിൽ വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിന്റെ പേരിൽ 82,000 രൂപ പിഴയും ഈടാക്കി.
ഓണക്കാലത്ത് പച്ചക്കറി, പലചരക്ക് സാധനങ്ങളുടെ വിലവർദ്ധനവ് തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ മൂന്നാർ ടൗൺ, ചന്തകൾ, പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ പച്ചക്കറി, പലചരക്ക് സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിന്റെ പേരിൽ 82,000 രൂപ പിഴ ഈടാക്കി.
പൊതുവിപണിയിലെ പരിശോധന നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയുടെ മീറ്റിംഗിൽ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സംയുക്തമായിട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലൊരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ Civil Supplies, Legal Metrology, Food and Safety എന്നീ വകുപ്പുകൾ സംയുക്തമായിട്ടാണ് ഈ പരിശോധന നടത്തുന്നത്. പരിശോധന ഇനിയും ഉള്ള ദിവസങ്ങളും തുടരും.
സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷാ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. വിവിധ വകുപ്പുകളിലായി 52 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 39 ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് 82,000 രൂപ പിഴ ഈടാക്കിയത്. സ്ക്വാഡിൽ ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ഉടുമ്പൻചോല താലൂക്ക് സപ്ലൈ ഓഫീസർ റോയി തോമസ്, ഉടുമ്പൻചോല റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ ബിനീഷ് R, Ajesh Joshi, Devikulam food safety inspector Annmary Johnson, legal metrology inspector K Shajan, Devikulam taluk supply officer Sanjay Nath, Devikulam rationing ഇൻസ്പെക്ടർമാരായ ജയകുമാർ, സുധാകുമാരി എന്നിവരും പങ്കെടുത്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പരിശോധന നടത്തും. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.